നമസ്കാരം. ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ പത്ത് എസ് ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ്. ഫൈസൽ സാർ ക്ലാസ്സിലെ കുട്ടികളായിരുന്നു. ഇന്ന് ഞങ്ങളെ സ്കൂളിൽ ഫുൾ എ പ്ലസിൻ്റെ അവാർഡ് ദാന ചടങ്ങായിരുന്നു. അപ്പോൾ ഒരു ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ വളരെ സന്തോഷമുള്ള നിമിഷമാണ്, അഭിമാനമുണ്ട്. ഞങ്ങൾക്ക് നല്ല മോട്ടിവേഷനും ഞങ്ങളതുപോലെ മോട്ടിവേറ്റ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സും പാരൻസും എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്സും എല്ലാം കൂടി ഞങ്ങളെ പരിശ്രമം കൊണ്ടും ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ടും എല്ലാം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു നിമിഷത്തിൽ ഇപ്പോൾ ഈ അവാർഡ് വാങ്ങിയൊരു ഏഹ് സന്തോഷത്തിൽ ഇവിടെ നിൽക്കാൻ പറ്റിയത്. അപ്പോൾ നല്ല സന്തോഷമുണ്ട്.
ചേറ് പി പി ടി നമ്മൾ എത്ര ഇതുണ്ടെങ്കിലും എനിക്ക് എൻ്റെ മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിന് ശേഷമുള്ളൂ. മക്കൾ മീൻസ് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ കേട്ടോ. കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് ഒരുപാട് ആളുകളെ പഠിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇവരാണ് നമുക്കൊരു ഇവരുടെ പ്രാർത്ഥന, ഇവരുടെ സപ്പോർട്ട് വളരെ എല്ലാ വർഷവും ഏകദേശം ഇപ്പോൾ ലാസ്റ്റ് ഇയർ പത്ത് എസ്സിൽ ഞാൻ ക്ലാസ് ചാർജ് അധ്യാപകനാണ്. അപ്പം നമ്മുടെ മക്കൾ ഇന്ന് മെമൻറ്റോ അടിക്കാൻ വന്നാണ്. എല്ലാ ഏകദേശം എല്ലാ നമ്മൾ എത്ര മക്കളുണ്ടായിരുന്നു?
അല്ല, നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്
നാൽപ്പത്തിനാലിൽ നാൽപ്പത്തി മൂന്ന് പേർക്കും full A plus കിട്ടി അല്ലേ?
A plus.
അത് അത് ഇവർ ഞങ്ങൾക്കല്ല, അതിൻ്റെ ക്രെഡിറ്റ് ഇവർക്ക് തന്നെയാണ്. ഇവർക്ക് ഇവരുടെ പാരൻസിനും ഞങ്ങൾ ടീച്ചേഴ്സ് ഇങ്ങനെ നിന്ന് തരാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് ടീച്ചറായത് നിങ്ങളെ ക്ലാസ് ടീച്ചറായാലും അഭിമാനിക്കുന്നു. ഇത് പത്ത് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് മുന്നത്തെ വർഷമൊക്കെ റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒന്നുകൂടെ എന്തായി നമ്മളിതായി ഒരാൾ മാത്രം ചെറിയൊരു മാർജ് ഒരു മാർക്കിന് വ്യത്യാസത്തിലാണ് പോയത്. പക്ഷേ എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ആ പ്രൗഡ് എങ്ങനെ മെമൻറ്റോ കിട്ടിയല്ലോ അല്ലേ? ഇത് പറഞ്ഞോളൂ, എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ. ഇത് പറയാ സംസാരിക്കാതെ.
ഞങ്ങൾ ഇത്രയും വർഷമുള്ള അക്കാഡമിക് ഇയറിൽ നല്ലൊരു മെമ്മറബിൾ ഇയർ തന്നെയാണ് ടെൻത്ത് എസ്. പഠനത്തിൻ്റെ കാര്യത്തിലായാലും ബാക്കിയുള്ള കാര്യത്തിലായാലും ഞങ്ങളെല്ലാവരും ഈക്വൽ, ഒരേപോലെ നല്ല അടിപൊളിയാണ്.
അടിപൊളി. അതിനെ ഓർമ്മിപ്പിക്കട്ടെ, ഇവർ ചെയ്തൊരു സംഭവം കിട്ടണ്ട നിങ്ങൾക്ക്. അത് ഞാൻ പൊതുജനത്തെ അറിയിക്കുകയാണ്. കഴിഞ്ഞ പിന്നെ സെൻഡ് ഓഫിൻ്റെ അന്ന് ഇവരെനിക്ക് വലിയൊരു കോടിക്കണക്കിന് രൂപ വിലയുള്ള ഒരു സമ്മാനം തന്നു. അതെന്താണെന്ന് അറിയണ്ടേ? ഇവർ ചെയ്തത് ഞാൻ അറിയാതെ ഇവരൊരു അഗതി മന്ദിരത്തിൽ ഏകദേശം മുന്നൂറോളം ആളുകൾക്ക് ഇവർ നിങ്ങൾ തന്നെ നമ്മൾ തന്നെയല്ലേ ചെയ്തത് കഴിഞ്ഞ ഇതിൽ പിന്നെ മുന്നൂറോളം അഗതികൾക്ക് ഇവർ ഫുഡ് നൽകി. എന്നിട്ട് എനിക്ക് സർപ്രൈസായിട്ട് എന്നോടത് പറഞ്ഞു, സാറേ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് ഈ വർഷം ഞങ്ങൾ പോവുകയാണ്, സർപ്രൈസായി ഗിഫ്റ്റ് ഇതാണ് നൽകാനുള്ളത്. അപ്പം ഞാൻ സത്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതിന് മോട്ടിവേഷൻ എൻ്റെ വാക്കുകളാണെന്ന് കേട്ടപ്പോൾ വിജയിച്ചു. അപ്പോൾ എ പ്ലസ് മാത്രമല്ല ജീവിതം, ആണോ? അല്ല, പിന്നെ എന്തൊക്കെയാണ് പറയാനുള്ളത്? എ പ്ലസ് അതിൻ്റെ ഭാഗമായിട്ട് വന്നോളും. ലൈഫിൽ നല്ല പൗരനാവുക എന്നുള്ളതാണ് അല്ലേ? നാടിന് എന്ത് തോന്നുന്നു? എന്താ ഹാപ്പി അല്ലേ?
നല്ല ഹാപ്പിയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പത്ത് എസ്?
എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇയർ ആയിരുന്നു എൻ്റെ ടെൻത്ത് എന്ന് പറയുന്നത്. ഹൈസ്കൂളിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ ക്ലാസ് ടീച്ചറും അല്ലതും ഫ്രണ്ട്സ് കിട്ടിയതൊക്കെ അടിപൊളിയായിരുന്നു.
ഓക്കെ, അടിപൊളിയാണല്ലേ?
ആ.
ആരെ പാട്ട് പാടുന്ന ആരെ ഒരാളില്ലേ നമ്മളിതിൽ? ഒരു ഒറ്റ വരി, ഒരു വരി പാട്ട് നേരില്ല, ഒറ്റ വരി, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, ഒറ്റ വരി അല്ലേ?
ਵੇ ਕਮਲਿਆ, ਵੇ ਕਮਲਿਆ, ਵੇ ਕਮਲਿਆ, നാദാനതിൽ.
സമയക്കുറവുണ്ട്. പിന്നെ ഓക്കെ, പിന്നെ കൂടുതലും ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത് പിന്നെ ക്ലാസ്സിന് പുറത്തുള്ള കുറേ കാര്യങ്ങളാണ്. ഏ അത് നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ?
ഗുണം.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഗുണമെന്ന് പറയാൻ കാരണം?
നമ്മൾ പഠിത്തം മാത്രം പോരല്ലോ, ബാക്കി നമ്മളെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ഇതാക്കേണ്ടത്.
ആ
അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ
പിന്നെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ പഠിക്കാനും പഠനത്തിന്റെ കാര്യത്തിൽ അങ്ങനെയും ഉം, ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് അങ്ങനെയും സഹായിക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയും മോട്ടിവേഷൻ കിട്ടലുണ്ട് സാറിന്റെ ഭാഗത്ത്.
ആ കിട്ടാറുണ്ട്.
കൂടുതൽ മോട്ടിവേഷൻ.
ഓക്കെ, ഈ full A plus ഇപ്പോൾ ചില ആളുകളൊക്കെ ഭയങ്കര ബേജാറായിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് നിങ്ങളെപ്പോലുള്ള മക്കൾ അത്ര ടെൻഷനിലല്ലായിരുന്നു. അതിൻ്റെ സീക്രട്ട് എന്താണ്? എന്താണ് ചെയ്യേണ്ടത് റീമ? എന്താ ചെയ്യേണ്ടത് ആളുകൾക്ക് എ പ്ലസ് കിട്ടാൻ?
എ പ്ലസ് കിട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ സമയത്തിന് സമയത്തിന് നമുക്ക് പഠിക്കാനുള്ളത് പഠിച്ച് തീർക്കുക.
ആ തീർക്ക.
എന്നാ പിന്നെ നമുക്ക് എന്താ അവസാനത്തേക്ക് കൂടുതൽ നമ്മൾ ബേജാറായി പഠിക്കേണ്ട ഒരു അവസ്ഥ വരില്ല.
ആ
അതന്നെയാണ് പറയാനുള്ളത്.
വരൂലല്ലേ? അത്രേ ഉള്ളൂ.
ഉം. പിന്നെ പത്താം ക്ലാസ് പറയുമ്പോൾ ടെൻഷനായി പഠിക്കാനില്ല, പരിശ്രമിച്ച ആർക്കും നേടാൻ കഴിയുന്ന ഒരു സംഭവം.
ടെൻഷനായി പഠിക്ക. ആ ആ ആ
നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
ആ
ഞങ്ങളെ ക്ലാസ് പറഞ്ഞാൽ ഫുൾ പഠിത്തം മാത്രമല്ലേ, ഇനി എൻജോയ്മെൻറ്റും.
ആ ആ ആ
ഞങ്ങൾ പ്രത്യേകിച്ച് ഫൈസൽ സാറിന് തന്നെയാണ് ക്രെഡിറ്റ്. ഞങ്ങൾ ഫുൾ ടൈം എൻജോയ് ചെയ്തിട്ടാണ് ഈ ഒരു വിജയം കിട്ടിയത് ഞങ്ങളെ ക്ലാസ്സിന്.
ഓക്കെ, നല്ല സന്തോഷം അല്ലേ? എൻജോയ് ചെയ്ത് പഠിക്കുക എന്നുള്ളതിന് അല്ലേ? അതല്ല നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്, എൻജോയ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ പഠിക്കുന്ന സമയത്ത് നല്ല പോലെ പഠിക്കുക, കളിക്കുമ്പോൾ നല്ല പോലെ കളിക്കുക. നമുക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പഠിക്കുമ്പോൾ പഠിക്കൂല, കളിക്കുമ്പോൾ വെറും കളി, പഠിക്കുമ്പോഴും കളി, അപ്പം മൊത്തം കളി. പക്ഷെ എന്തായാലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. ഏതായാലും നിങ്ങളൊക്കെ കാണാൻ പറ്റില്ല, മെമന്റോ കിട്ടിയില്ലേ?
വളരെ നല്ല സന്തോഷമുണ്ട്. വളരെ വളരെ നല്ല വിശേഷമാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും ഫുൾ എ പ്ലസ് ഇവിടെ ഇപ്പം ഇതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇവിടെ തന്നെയാണ് ചേർന്നത്. പെട്ടെന്ന് ഫസ്റ്റ് സിംഗിൾ വിൻഡോയിൽ തന്നെ കുറേ ആൾക്കാർ കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെ തൊണ്ണൂറ് ശതമാനം നമ്മൾ പി പി ടി എമ്മിൽ പ്രസ് സ്റ്റോർ ചേർന്നു.
ഇവിടെ ഇവിടെ പ്ലസ് ടു തന്നെ ഹയർ സെക്കൻഡറിയിലാണ് എല്ലാവരും ചേർന്നിട്ടുള്ളത്.
ആ ആ.
അപ്പോൾ ഇവിടെ എല്ലാവർക്കും കാണാം, സെയിം യൂണിഫോം ആണ്.